എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവിടെ ഒരു ആറ് ആറേഴ് മാസം കൊണ്ട് ഈ ഭാഗത്ത് ഒരു മൊബൈലിനും കവറേജ് ഇല്ല. ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു ഏരിയ വയക്കര എന്ന് വയക്കര ഒക്കാത്തോടൊക്കെ. ഇവിടെ രാത്രിയിൽ എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ വിളിച്ചറിയിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഞങ്ങൾ കിലോമീറ്ററോളം നടന്ന് വല്ല പാറയുടെ മണ്ടയ്ക്കോ ഈ പാലത്തിൽ വന്നാൽ മാത്രമേ ഇവിടെ റേഞ്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അധികാരികൾ പറഞ്ഞ് ഞങ്ങൾ മടുത്തു. വരും വരും പറയാൻ വരും പറയുന്നത് നിങ്ങൾ കവർ ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കാനൊക്കെയാണ് പറയുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തിട്ടൊന്നും റേഞ്ച് കിട്ടുന്നില്ല. പുതിയ ടവർ വന്നിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം ഞങ്ങളുടെ ഒരു കിലോമീറ്റർ പരിധിക്കുള്ളിലാണ് ടവർ നിൽക്കുന്നത്. പക്ഷേ റേഞ്ച് ഇല്ല ഈ ഭാഗത്ത്. ഇവരോടൊക്കെ ഞങ്ങൾ എല്ലാ നാട്ടുകാരെല്ലാവരും പരാതി പറയുന്നതാണ്. ഇവിടെ നെറ്റ്വർക്കിൻ്റെ വിഷയമുണ്ട്, വന്യമൃഗ ശല്യം വളരെ കൂടുതലാണ്. കാരണം ഞങ്ങളുടെ നാല് ചുറ്റും വനമേഖല, ഞങ്ങളുടെ വയക്കര എന്ന് പറഞ്ഞാൽ ഒരു പത്തോ നാൽപ്പത് വീട്ടുകാരേ ഉള്ളൂ. ഇവിടെ അധികം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മടുത്ത് നാട്ടുകാരെല്ലാം. ഒക്കാത്തോട് ഇത് തന്നെയാണ്. അവിടെയും ടവറുണ്ട്, ഒന്നോ രണ്ടോ ടവറുണ്ട്, പക്ഷേ ഈ റേഞ്ച് ഇല്ല. ആശുപത്രിയിൽ പോകണമെങ്കിൽ നമ്മൾ കിലോമീറ്ററോളം നടന്ന് ഒന്നി വലിയ ആനയുടെ വായിക്കൂടെ മുരുപ്പിനും പാറയുടെ മണ്ട കയറി കവറുള്ള ഭാഗത്ത് നോക്കി റേഞ്ച് നോക്കി വേണം വിളിക്കാൻ, അല്ലെങ്കിൽ ഈ പാലത്തെ വരണം. അധികാരിയോട് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്തു.
ഈ B S N L
അവരോട് പറയുമ്പോൾ മൊബൈൽ ഓഫ് ആക്കിയിട്ട് ഓൺ ചെയ്യാനാണ് പറയുന്നത്, അന്നേരം ഒന്നും കിട്ടത്തില്ല.
യാതൊരു ഫോണിനും ഒരു റേഞ്ചുമില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ അധിവസിക്കുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായുള്ളൊരു മേഖലയാണ്. കഴിഞ്ഞ ദിവസവും വയക്കര പി എസ് ഫിലിപ്പിന്റെ പറമ്പിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി. ഇവിടെ ഒരു ഹോസ്പിറ്റൽ കേസോ മറ്റോ വല്ലതും വന്നാൽ ഏതെങ്കിലും ഒരു വാഹനം വിളിക്കണമെങ്കിൽ പോലും ഒരു റേഞ്ചില്ല. അല്പമെങ്കിലും റേഞ്ച് കിട്ടുന്ന കല്ലേലിക്കടവ് പാലത്തിന്റെ സെന്ററിൽ വന്ന് റേഞ്ച് പിടിച്ച് ബന്ധപ്പെടേണ്ട ഒരു ആവശ്യകതയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് വളരെ ബുദ്ധിമുട്ടാകൊണ്ട് ഒരു ഒരു കാര്യവും സാധിക്കുന്നില്ല. അതിനാൽ അടിയന്തരമായി ഇതിന്റെ ഇത് വിഷയത്തിൽ ബന്ധപ്പെട്ട് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള ഒരു അപേക്ഷയാണ് ഈ നാട്ടുകാർക്കുള്ളത്.
ഇതിപ്പോ ഒരു
ഇത് അഞ്ച് ആറ് മാസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്, പ്രവണത തുടങ്ങിയിട്ട് ആറ് മാസമായി. കൊക്കാത്തോട്ടിൽ കഴിഞ്ഞ ദിവസം B S N L വന്ന് എന്തെല്ലോ ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെങ്കിൽ കൊക്കാത്തോട്ടിലും ഇല്ല, വയക്കരയിലും തീർത്തും അസൗകര്യമായിട്ട് വന്നിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുക ഈ ആധുനിക കാലത്ത് ഇങ്ങനെ ഈ സംവിധാനം. പണ്ട് ഫോണിന്റെ കവറേജ് ഒന്നും ഇല്ലാതിരുന്ന ഏരിയയാണ്, പക്ഷെങ്കിൽ ഇപ്പോൾ അത് ഇല്ലാത്തത്, റേഞ്ച് ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് ജനങ്ങളെ. ഇത് പറഞ്ഞിട്ടും പത്രമുഖേനയൊക്കെ പറഞ്ഞിട്ടും ഒന്നും യാതൊരു രക്ഷയുമില്ല.
അപ്പോൾ അത് ഞങ്ങളുടെ കാര്യങ്ങൾ ഈ ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് പറഞ്ഞുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ, അത് ഒരുപാട് മലയുടെ മുകളിലൊക്കെ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ റേഞ്ചില്ലാതെ നടക്കത്തില്ല. അവർ എന്തെങ്കിലും ആശുപത്രി കേസോ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ നാല് ദിവസമാവും. ഇന്നലെ വൈകിട്ടൊന്ന് വിട്ടു, ഇന്ന് രാവിലെ അവർ കട്ടാക്കി, വീണ്ടും ഇവിടെ പണിതുകൊണ്ടിരിക്കുക. ഇനി ചിലപ്പം വൈകുമ്പോഴത്തെ ആക്കിയിട്ട് വിടും, പിന്നെ നാളെ ഇത് തന്നെ ചെയ്യും. ബുദ്ധിമുട്ടുണ്ടാക്കുക.
കോട്ടമ്പള്ളത്
ട്രൈബൽ കോളനി കോളനിക്കാരൊക്കെ ഏറ്റവും കൂടുതൽ പാട് ബുദ്ധിമുട്ട്.
ഇതൊരു അത്യാവശ്യത്തിനൊക്കെ.
അത്യാവശ്യമൊക്കെ ഓട്ടം വിളിച്ചൊക്കെ അല്ലേ പോകുന്നേ. അവിടെ ഒരു വീട്ടുകാർക്കും കണ്ട വണ്ടിയുള്ളൂ. മറ്റുള്ളവരെല്ലാം ഇതുപോലെ ടാക്സി മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഓടിക്കുന്നത്. പരാതി പറയുന്നത് അവരാ പരാതി കേട്ടിട്ട് അവർ പോവുക, അത്രേ ഉള്ളൂ.
നമ്മൾ സിമ്മ് മാറണമെന്ന് പറയുമ്പോൾ അവർക്കൊരു ഇതുപോലാണ്.
റേഞ്ചിന് ഭയങ്കര പ്രശ്നമാണ്. ഒരു ഒരു ഇതിനും ഒരു നെറ്റ്വർക്കും ഇവിടെ ഇതല്ല എന്ന് പറഞ്ഞാൽ ജിയോയ്ക്കും ഇല്ല, vodafone ഇനും ഇല്ല, ഐഡിയയ്ക്കും ഇല്ല, ബി എസ് എന്നിനും ഇല്ല. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളിൽ വിളിച്ചറിയിക്കണം എന്ന് വിചാരിച്ചാൽ തന്നെ നടക്കാത്തൊരു രീതിയിലാണ് ഇവിടുത്തെ പോക്ക്. വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. കടുവ, പുലി, ചെന്നായ, പിന്നെ ആന, മറ്റ് എല്ലാ മൃഗങ്ങളും ഇപ്പോൾ അത്യാവശ്യം ആരെങ്കിലും വിളിക്കണമെങ്കിൽ ആ ഉയരങ്ങളിൽ കയറി നിന്ന് വിളിക്കേണ്ട ഒരു സ്ഥിതിയില്ല. കാരണം ഇവിടെ ഒരു പാറയുണ്ട്, ആ പാറയുടെ മുകളിലാണ് കയറി നിന്നിട്ട് വിളിക്കുന്നത്. അല്ല, പാലത്തെ വരണം. ഈ പാലത്തെ വന്നാലും റേഞ്ച് ഇല്ല. ഒന്ന് ഒരു കട്ടയല്ല രണ്ട് കട്ടേ കാണിക്കുന്നുള്ളൂ. അവരോട് പറയുന്ന അവർ പറയുന്ന സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യാൻ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് മോഡ് മാറ്റിയിട്ട് മാനുവലാക്കി ഇടുക എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പല പ്രാവശ്യം കസ്റ്റമർ കെയർ വിളിച്ചപ്പോഴും എന്നോട് സംസാരിച്ചിട്ടുള്ള അങ്ങനെ.
സാർ, ഞങ്ങൾക്ക് ഇവിടെ പിന്നെ ഈ പത്ത് പിന്നെ അറുപത്തഞ്ച് വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് നേരത്തെ റേഞ്ച് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം പിന്നെ യാതൊരു കാരണവശാലും ബി എസ് എന്റെ ആയാലും ഒരു പിന്നെ പിന്നെ ടവറിൻ്റെയും റേഞ്ച് കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി ഞങ്ങൾക്ക് പിന്നെ ഈ റേഞ്ച് അനുവദിച്ച് തരണം. അങ്ങനെ ഈ അത് കിട്ടണമെന്നുള്ള ഒരു പാലത്തിൻ്റെ അവിടെ വരും, അല്ലെങ്കിൽ പിന്നെ അവിടെ ഞങ്ങൾക്കൊരു പാറയുണ്ട്, ആ പാറ കയറി നിന്ന് വിളിച്ചെങ്കിലേ ഈ റേഞ്ച് കിട്ടത്തുള്ളൂ. ആ ഇവിടെ കൊക്കത്തറ ആ ഭാഗത്തൊക്കെ കടലുള്ള ഭാഗത്ത് കയറി നല്ല ബുദ്ധിമുട്ടാണ്. അത്യാവശ്യത്തിന് പിന്നെ ഒരാൾ മരിച്ചു കിടന്നാൽ പോലും വിളിച്ചാൽ അത് സത്യമാണ്. എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന നമ്മുടെ എക്സ് മെമ്പറാണ് പുള്ളി. പിന്നെ അത്യാവശ്യം എന്തിനു വിളിച്ചാൽ പോലും പിന്നെ കിട്ടുന്നില്ല. ഞങ്ങളുടെ ആ ഭാഗത്ത് ഞങ്ങളുടെ ഈ ഈ മേഖലയിലെങ്ങും റേഞ്ച് കിട്ടുന്നില്ല. ആ വന്യമൃഗശല്യം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ ബുദ്ധിമുട്ട് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്. വിളിച്ചാൽ ആരെയും വിളിച്ചാൽ കിട്ടത്തില്ല. അതാണ് ആരോടെല്ലാം പരാതി പറയുന്നു. ബി വൈ എസ് എൽകാർ പറയുന്നു, എല്ലാവരോടും നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയുള്ള ഒരു